ആ അതെ അതെ അതെ, ഞാനിപ്പോൾ നമ്മുടെ രൂപേഷിൻ്റെ ലൊക്കേഷനാണുള്ളത്. ആ ഇവിടെ ഇപ്പോൾ ഒരു 2-3 മണിക്കൂർ ബ്രേക്കാണ്. ആ അല്ല, നമ്മുടെ ആർട്ടിസ്റ്റുകളോട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞു. നമ്മൾ പുതിയ പടം തുടങ്ങാൻ പോവാണല്ലോ. ആ കുറച്ച് ആൾക്കാരൊക്കെ ഇങ്ങോട്ട് ഇൻ്റർവ്യൂവിന് വേണ്ടി വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാനിവിടെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ആ ഓക്കെ ഓക്കെ, ശരി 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 ശരി, ഓക്കെ ഓക്കെ, ലൊക്കേഷൻ വെച്ച് കാണാം കേട്ടോ. ശരി ഓക്കെ. ആരാണല്ലോ ഇവിടെ വരാൻ പറഞ്ഞ്, ഒരാളെയും കാണുന്നില്ലല്ലോ. ഈ ലൈറ്റ് ബോയ് ഒക്കെ അവിടെ പോയി കിടക്കുക. ഇല്ല. ആ എന്താ കാക്ക?
അസ്സലാമു അലൈക്കും.
നമസ്കാരം.
വാലേക്കും അസ്സലാം. എന്താ മോനോടെ പരിപാടി? എന്താ
ഇവിടെ സിനിമേൻ്റെ ഇൻ്റർവ്യൂ ആണ്.
സിനിമയ്ക്കുള്ള ഇന്റർവ്യൂയാ?
ആ അതെ, സിനിമയിലേക്കുള്ള ഇൻ്റർവ്യൂ ആണ്.
ഇതിൻ്റെ ആരാ?
ഞാനിതിൻ്റെ ഡയറക്ടറാണ്.
മറ്റാളൊന്നുമില്ല, സംവിധായകൻ?
ആര്? സംവിധായകനും ഡയറക്ടർ ഞാൻ തന്നെയാണ്, എല്ലാം ഞാൻ തന്നെയാണ്.
രണ്ടും നിങ്ങളാണ്.
ആ
പടച്ചോനെ, എന്തൊരു ഗ്ലാമർ എന്നെ കാണാൻ.
ആണോ?
രണ്ടും വെച്ചാലേ?
പക്ഷെ ഞാനല്ല അഭിനയിക്കുന്നത്, ഞാനിതിൻ്റെ ഡയറക്ടറാണ്.
അതല്ലേ,
അല്ല, നിങ്ങളിപ്പോൾ എന്താ വന്നത് ഇവിടെ? ഇപ്പോൾ
നമ്മളിങ്ങനെ സിനിമയ്ക്ക് ഇങ്ങനെ ആളെടുക്കണ്ടെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഇന്റർവ്യൂവിന് വന്നാണ്.
നിങ്ങൾ സിനിമയിൽ അഭിനയിക്കാൻ വന്നാണോ?
ആ,
നീ വയസ്സാം കാലത്താണോ സിനിമയിൽ അഭിനയിക്കാൻ വന്നത്?
അതായത് വയസ്സ് കാലത്ത് നമ്മൾ സിനിമയിലൊക്കെ അഭിനയിച്ചിട്ട് വലിയ നടനൊക്കെ ആയി കഴിഞ്ഞാൽ
ആ ആ
മുഞ്ചുള്ള പെൺകുട്ടികളെ കല്യാണം കഴിക്കാലോ.
മുഞ്ചുള്ള പെൺകുട്ടികളെ കല്യാണം കഴിക്കുക. അപ്പൊ ഇതുവരെ കല്യാണം കഴിച്ചിട്ടില്ല.
അതൊക്കെ പഴയതോടെ ഓൾഡ്, അതിനെപ്പറ്റി ഒന്നും പറയല്ല. ഇവിടുന്ന് ഇങ്ങോട്ട് തരിപ്പ് കയറുകയാണ് ഉണ്ടാകുന്ന.
അപ്പൊ ഇനിയും കല്യാണം കഴിക്കാനാണ് മോഹം കാക്കില്ലേ?
അല്ല,
വല്ലാത്ത മോഹം തന്നെ. പക്ഷെ ഞാനൊരു കാര്യം പറയട്ടേക്ക, അപ്പൊ ഇപ്പോഴത്തെ സിനിമ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാലേ ഇങ്ങനത്തെ താടിയും വെച്ചൊന്നും സിനിമയിൽ അഭിനയിക്കാൻ പറ്റില്ല കേട്ടോ.
ആ ആ എന്താ ഈ തൻ്റെ താടിക്കെന്താ എനിക്കൊരു പുച്ഛം
എന്ത് പുച്ഛെന്ന് പറയാനേ, എല്ലാം കൂടി കാട് പിടിച്ച് കിടക്കുന്നുണ്ടല്ലോ. താടിയൊക്കെ വെട്ടേണ്ടി വരും.
മോനെ? ഇതാണ് പാഷൻ.
പേഷനോ?
ആ, ഇതിപ്പത്തെ ചെക്കന്മാർ താടി ചേർക്കണ കണ്ടിട്ടില്ല?
ഇത്താടിയോ? ആ കണ്ടിട്ടുണ്ട്.
അജ്ജ പാമേ, ചില താടി കണ്ടു കഴിഞ്ഞാണ്ടല്ല ഈ കുളത്തുനിന്ന് മറ്റേ കുളവായ ഇങ്ങനെ എടുത്താൽ മാതിരിയാണ് ഇങ്ങനെ തൂങ്ങി കിടക്കണ്ടാവും ഒരു സാധനം.
ആ ആ അതൊക്കെ ഉണ്ടാവും.
കണ്ടിടാ കണ്ടിടാ.
അത് കണ്ടിട്ടുണ്ട്, അത് കണ്ടിട്ടുണ്ട്.
പിന്നെ വേറൊരു താടിയുണ്ട്, അതായത് മൈസൂരിലിടുമ്പോൾ മുന്തിരിങ്ങ ഒത്തിരിക്കണ ഇവിടെ ഒരു സാധനം.
ആ ആ
പിന്നെ അതിനെക്കാട്ടി വെറൈറ്റി ഒരു താടിയാണ്. എന്താ പറയുക, ഈ അയലും ഷെഡ് ഉണക്കാട്ടമാതിരി ഇവിടെ അങ്ങനെ ഒരു സാധനം.
ആ അത് മുൾഗാൻ.
ആ, അത് ബുൾഗാനാണെങ്കിൽ ഇതാണ് മോനെ ഫുൾ ഗാൻ. കണ്ട മുഴുവനുണ്ട്, ഇവിടുന്ന് തൊട്ടിട്ട് ഇത് വരെ ഉണ്ട്. ആ, ഈ താടിനെ പറ്റി പറയല, സിനിമയിൽ അഭിനയിക്കണം എനിക്ക്.
അതൊക്കെ ഉണ്ട്. അപ്പൊ നിങ്ങൾ സിനിമയിൽ അഭിനയിക്കാൻ വേണ്ടി വന്നതാ ആണല്ലേ? അപ്പൊ കലാപരമായിട്ട് വലിയ
ഏയ്, കലാപം നമ്മളുടെ ഒക്കെ നമ്മളതിനെതിരാണ്.
അതല്ല, എന്തെങ്കിലും കഴിവുകൾ എന്തെങ്കിലും ഉണ്ടോ?
കഴിവ് നമുക്ക് ഒരുപാടുണ്ട്. പക്ഷെ നിങ്ങളെന്തെങ്കിലും ഈ സിനിമയത്തെ ഡയലോഗൊക്കെ പറഞ്ഞു തന്നു കഴിഞ്ഞാൽ നമ്മളതേമാതിരിയൊക്കെ അഭിനയിച്ച് കാണിച്ചു തരാം.
എന്താ കഴിവുള്ളത്? ആ സിനിമയിലെ ഡയലോഗ് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ അഭിനയിച്ച് കാണിക്കും.
കാണിക്കൂ.
ഓക്കെ ആണല്ലോ?
ആ ആ
ഓക്കെ, ഞാനൊരു കാര്യം ചെയ്യാം. അപ്പം മനസ്സിൽ നമ്മളെ സുരേഷ് ഗോപിനെ മനസ്സിൽ അങ്ങോട്ട് ആലോചിക്കാം.
ആയിക്കോട്ടെ. ആ ആ ആയിക്കോട്ടെ.
എന്നിട്ട് ഞാനൊരു ഡയലോഗ് പറഞ്ഞുതരാം, ആ ഡയലോഗ് അങ്ങോട്ട് അവതരിപ്പിക്കാം. ഓക്കെ. പുല്ലേ, ഓർമ്മയുണ്ടോ ഈ മുഖം? മോഹൻ തോമസിന്റെ ഉച്ചിഷ്ടവും ധാർഷ്ട്യവും അമേദ്യവും നാലു നേരം വെട്ടിക്കുഴച്ച് വിഴുങ്ങി ആസനത്തിൽ വാലും ചുരുട്ടിയിരിക്കുന്ന തന്നെ പോലുള്ള പരമനാറികൾക്ക് ആ പേര് ചേരൂ. I am Bharat Chandran, just remember that.
ഇങ്ങോട്ട് ഇങ്ങോട്ട് വാന്ന്. എന്തേ?
ഇത്ര നേരമായിട്ട് നമ്മൾ എന്നോട് എന്തെങ്കിലും പറഞ്ഞോട് ഇവിടെ വന്നിട്ട്? ഇത്ര നേരമായിട്ട് എന്തെങ്കിലും നമ്മൾ എന്നോട് പറഞ്ഞാ?
ഞാൻ എന്താ പറഞ്ഞേ?
വയസ്സായാളെ മൂത്ത് നോക്കിയിട്ട് കണ്ണു പൊട്ടുന്ന തെറി പറയാ.
എൻ്റെ ഇക്ക ഇത് തെറിയല്ല, ഇത് മലയാള സിനിമയിൽ സുരേഷ് ഗോപി പറഞ്ഞ ഡയലോഗാണ്.
പിന്നെ ആ
ഇതൊന്ന് ഇക്ക ഒന്ന് തിരിച്ചെന്നോട് പറയണം,
അത് അതേമാതിരി നമ്മൾ പറയണം എന്നോട്, അത്രേ ഉള്ളൂ.
തിരിച്ചു പറയണം.
ഞാൻ ബേജാറായി പോയി മോനെ, ഇതിന്നെ തെറി പറഞ്ഞാ വിചാരിച്ച്.
അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ. നിങ്ങൾ ബേജാറാണ്ട. അല്ലല്ല, തെറിയല്ല, ഞാൻ പറഞ്ഞ മാതിരി തിരിച്ചു പറയാം.
എനിക്ക് പറഞ്ഞ അതേമാതിരി പറയണം.
ഓക്കെ
അപ്പൊ എനിക്ക് പറഞ്ഞൊക്കെ അതിലുണ്ടാവട്ടോ, നോക്കിക്കോ.
ഓക്കെ പറഞ്ഞാലുണ്ടോ? Okay, camera action.
പായിന്റോനെ എന്താ ടൈം മാറി വിചാരിച്ചേ? അടിച്ചാന്റെ കണ്ണ് ഞാൻ പൊട്ടിച്ചാളൂ. ഇങ്ങോട്ട് മാറിക്കടാ മോൻ തോമസേ, ഇങ്ങോട്ട് മാറിക്കടാ. എന്റെ ഉച്ചിഷ്ടം അമേദ്യോ. ഇജെന്താണ്ട് പോക്കരെ വിചാരിച്ചേ? ഹാ, ഇജെന്താണ്ട് പോക്കരെ പറ്റി വിചാരിച്ചേ? ബുൾഷീറ്റ് ബൈക്കോലുണ്ടാ.
എന്റെ അക്ക വല്ലാത്ത ഇക്കന്നെ കേട്ടോ, പെട്ടെന്ന് ഞാൻ ഞെട്ടിപ്പോയി.
എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്
ബൈക്കോലുണ്ടൊക്കെ പറഞ്ഞുതരോ, ഞെട്ടിപ്പോയി.
എങ്ങനെയുണ്ട്?
അപ്പൊ കുഴപ്പം നന്നായിട്ടുണ്ട്, വളരെ നന്നായിട്ടുണ്ട്.
അല്ലേ
നിങ്ങൾക്ക് പറ്റിയ ഡയലോഗാണ്. അപ്പൊ നിങ്ങൾക്ക് പറ്റിയ പശ്ചാത്തലം ഞാനൊരു സിനിമ എടുക്കേണ്ടി വരും ചിലപ്പോൾ സുരേഷ് ഗോപിനൊക്കെ വെച്ചിട്ട്.
അഭിനയം സാറല്ലേ? ആ ആ
അതവിടെ വിട്ടേക്ക്. അതല്ലാണ്ട് വേറെ വല്ല കഴിവുകളുണ്ടോ?
വേറെ എന്ന് പറഞ്ഞു കഴിഞ്ഞാലിപ്പോ നമ്മള്
വേറെ ഇപ്പൊ മിമിക്രി, അതുപോലെ തന്നെ പാട്ട്, മോണാക്ട്.
ആ പാട്ടിൻ്റെ ആളല്ലേ നമ്മള്.
പാട്ട് പാടുവോ?
പിന്നെ പാട്ട് സ്വന്തമായിട്ട് എഴുതിയിട്ട് കോഴിക്കോട്ടങ്ങാടി കൂടെ നമ്മൾ എഴുതുക പാടുക എഴുതുക പാടുക എഴുതുക പാടുക, അതിൻ്റെ ഒരു പരിപാടിയാണ്.
കിലോ കണക്കിനാ വിൽക്കല്?
ആ പിന്നെ ഒന്നും നോക്കില്ല, തൂക്കം നോക്കല്ലേ അവൻ, അങ്ങനെ പാടി വിടും.
എഴുതിയാ കൊടുത്തോളല്ലേ? ഓക്കെ, നിങ്ങൾ എഴുതി പാടി ഒരു പാട്ട് പാടിയേ.
പാട്ട് നിങ്ങൾക്ക് അല്ല, നമ്മളെ പാട്ടിന് ചാൻസ് ഉണ്ടാവും, പാട്ടിന് ചാൻസ് ഉണ്ട്
പാട്ട് പാടി നോക്ക്, പാട്ടിന്റെ അവസരം ഉണ്ടെങ്കിൽ ഞാൻ തരാലോ.
ഉണ്ടല്ലേ?
ഓക്കെ, പാടിക്കോ.
എങ്ങനെ ഞാൻ പിന്നെ എന്നെ വിടൂല, സിനിമ കയറിയിട്ട് എന്നെ വിടുള്ളൂ.
ഓക്കെ, ആ ഓക്കെ ഓക്കെ ഓക്കെ, ആ പാടിക്കോ.
ആയിക്കോട്ടെ, പാട്ട് കേട്ടോളി. അല്ല നമ്മളെ മുട്ടുന്ന ആൾക്കാരൊക്കെ ഉണ്ടാ?
മുട്ടാൻ എന്ത് മ്യൂസിക്?
ആ മൊസൈക്ക് ഇടുന്ന ആ അതൊക്കെ
മ്യൂസിക് ഇപ്പം ആരുമില്ല അവിടെ, ലൊക്കേഷനിൽ ആരുമില്ല, ഇന്റർവ്യൂ മാത്രം നടക്കല്ലേ.
അയ്യോ അപ്പോഴല്ലേ ഒരു രസം.
ആ ഞാൻ മെല്ലെ മ്യൂസിക് ഇട്ടുതരാം. ഞാൻ പഴയൊരു മിമിക്രിക്കാരനാണ്.
നിങ്ങളിവിടെ മ്യൂസിക് അയ്യ ഈ സാധനങ്ങളൊക്കെ ഇവിടെ മ്യൂസിക്കിൻ്റെ പാടിയ ഉറപ്പല്ലേ?
ഓ എടുത്തോളൂ, നിങ്ങൾ പാടിക്കോ. ആ പാടിക്കോ പാടിക്കോ. ആ
എന്നാ കേട്ടോളി. കാപ്പുമല കണ്ട പൂങ്കാറ്റേ, കാണിക്ക നീ കൊണ്ടുവന്നാട്ടെ, കാരക്ക കായ്ക്കുന്ന നാടിൻ്റെ മധുവൂറും കിസ്സ പറഞ്ഞാട്ടെ. എങ്ങണ്ട്?
ഇതൊരു മാപ്പിളപ്പാട്ടല്ലേ?
അതിനെന്താ ഞാൻ പിന്നെ എന്ത് പാടിയത്?
മാപ്പിളപ്പാട്ടൊന്നും പറ്റൂല.
പിന്നെ ഏതാണ്?
ഇതിപ്പോ നമ്മൾ പിന്നെ ഒരു പശ്ചാത്തലം എന്ന് പറയുന്നത് നമ്മുടെ സിനിമയിൽ പല പശ്ചാത്തലങ്ങളുണ്ടാവും.
ആ ആ
അപ്പൊ ഈ സിനിമയിൽ ഇപ്പൊ ഞാനിപ്പോ ഒരു പക്ഷേ ഒരു എന്താ പറയാ, ഒരു
അല്ല, നിങ്ങളെ തല ഏതാണെന്ന് പറയാം ആദ്യം. നിങ്ങളെ തലം
നമ്മൾ പിന്നെ ഒരു ഹിന്ദു സമുദായത്തിന്റെ ഒരു സംഭവം ആക്കിയിട്ടാണ് ചെയ്യുന്നത് നമ്മൾ.
അതാണ്.
ആ അതെ അതെ അതെ.
പിടിച്ചോളി, മുട്ടിക്കോ.
ആ മുട്ട.
ശബരിമല കണ്ട പൂങ്കാറ്റേ, അരവണ നീ കൊണ്ടുവന്നാട്ടെ, അരവണ കാച്ചുന്ന ചെമ്പിൻ്റെ മധുവൂറും കിസ്സ പറഞ്ഞാട്ടെ. എങ്ങണ്ട്?
ആ കുഴപ്പമില്ല. അപ്പൊ ഇതൊന്നും ഉണ്ടൊന്നും ചെലവാകുന്ന എനിക്ക് തോന്നില്ലക്ക. അപ്പൊ ഞാൻ അതല്ലാണ്ട് വേറെ വല്ല കഴിവ് എന്താ ഉണ്ടോ? പാട്ട്?
പാട്ട് എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരുപാട് ആക്കുവാനെ പാട്ട് എഴുതി കൊടുക്കലുണ്ട്, അതാ പറഞ്ഞത്.
അതെ നേരത്തെ പറഞ്ഞല്ലോ പാട്ട് എഴുതി കൊടുക്കലുണ്ട് അറിയില്ല. ആ അവസാനം
പക്ഷെ നമ്മൾ പാട്ട് എഴുതി കൊടുത്തരുന്ന നമ്മളൊരു സങ്കടം തരാൻ എനിക്ക്, നമ്മളിതുവരെ പാട്ട് എഴുതി കൊടുത്തിരുന്ന ഒരാൾ ഇപ്പം നമ്മളെ കൂടെ ഇല്ല.
ആ എന്തേ? ആ ആരായി?
നമ്മളെ ചാലക്കുടിക്കാരൻ, നമ്മളെ കലാഭവൻ മണിച്ചേട്ടൻ. ആ ഞാനും മണിച്ചേട്ടൻ എന്നാ വിളിക്കലും പോലെ.
മണിച്ചേട്ടൻ നിങ്ങള് ആണോ?
കുട്ടികളൊട്ടിട്ട് വയസ്സന്മാർ വരെ മണിച്ചേട്ടൻ എന്നാളെ വിളിക്കുക.
ആണല്ലേ? അപ്പൊ നിങ്ങൾ മൂപ്പർക്ക് പാട്ട് എഴുതി കൊടുത്തിട്ടുണ്ട്.
ആ നല്ല ഇഷ്ടം പോലെ ഇതിലുണ്ട്.
ആണോ?
പക്ഷെ മൂപ്പർക്കൊരു കുഴപ്പമുണ്ട്.
ആ
നമ്മൾ നമ്മളെ ടൂണിൽ എഴുതും, മൂപ്പരത് മൂപ്പരെ ടൂണിൽ മാറ്റിക്കോളും.
ആന്നല്ലേ? ആ മൂപ്പര് ടൂണിലാ മാറ്റല്ലേ?
ആ നല്ല രസമായിട്ട് ചെയ്ത് കേട്ടോ ആണെങ്കിൽ.
ഇപ്പൊ എന്തും പറയാലോ.
ആ നീ അങ്ങനല്ലേ നമ്മളെ മുന്നേ അല്ല പാട്ട് പാടണ എനിക്ക് കേട്ടോ.
പറഞ്ഞ പാടിക്കോ പാടിക്കോ, നോക്കാലോ നമുക്ക്. ആ പാടിക്കോ പാടിക്കോ. ആ
ഓടണ്ട ഓടണ്ട ഓടി താളരണ്ട ഓമന പൂമുഖം പാടിടേണ്ട, ഓമന പൂമുഖം പാടാതെ സൂചിച്ചാൽ ഓമന ചുണ്ടത്ത് ഉമ്മ നൽകാ. ഓടണ്ട ഓടണ്ട ഓടി താളരണ്ട ഓ അരമൂത്തരണ പിടിക്കല്ലേ ജി.
സംഗതി പോയി.
അജ് കേട്ടവനെ വയസ്സാളല്ലേ ഇങ്ങനെ തുള്ളി കളിച്ചപ്പോൾ പോയതാണ്.
ടെമ്പോ അല്ല,
ആ ടെമ്പോ വരില്ല, കള്ളപ്പൂ എടുക്കാൻ പോയതാണ്.
ശ്രുതിയോ.
ഓളെ വിളിച്ചു നോക്ക്, പറ്റുന്ന നോക്കാം. പാട്ട് പാടുന്നില്ലേ?
എൻ്റെ അക്ക പാട്ടിനെ പറ്റി ഒരു സംഭവം കാര്യങ്ങളൊന്നും അറിയൂലല്ലേ?
ആ പാട്ട് പാടിയുള്ള കുഴപ്പത്.
ആ പാട്ടിനെ പറ്റി ഒരു സംഭവം അറിയൂലല്ലേ? പക്ഷെ ഷഡ്ജം ഇട്ടിട്ടില്ല.
ഇജാളെ തീരുമാനിക്കല്, ഇജാ തീരുമാനിക്കല്. എവിടെ മാന്യമായ സ്ഥലത്തേക്ക് വരുമ്പോൾ നമ്മൾ ഇട്ടിട്ടേ വരുള്ളൂ. വീട്ടിൽ നമ്മൾ വിത്തൗട്ടാണ് സമ്മതിച്ച്, പക്ഷെ ആളുകൾ കൂടിക്കൂടത്തി നമ്മൾ ഇട്ടിട്ടേ വരുള്ളൂ. എന്നെ പോലല്ലേ നമ്മൾ. എന്താ വിചാരിച്ചേ?
പക്ഷെ ഷഡ്ജം കുറച്ച് ഇറങ്ങിപ്പോയിട്ടുണ്ടോന്ന് സംശയമുണ്ട്.
ഇതേ ചാളയുടെ മാനം കെടുത്തല്ലേ വായാ. എന്താ പറഞ്ഞ്
കുറച്ച് ഇറങ്ങിപ്പോയിട്ടുണ്ട്. ഉറപ്പ് ഉറപ്പ് ഇറങ്ങിപ്പോയിട്ടുണ്ട്. ഷഡ്ജം ഇറങ്ങിപ്പോയിട്ടുണ്ട്.
ഇറങ്ങുകയൊക്കെ ചെയ്യാ പഠിച്ചോനെ. രാവിലെ വലിച്ചു മുറുക്കിയതാളാ. ഒരു മിനിറ്റ് നോക്കിക്കാട്ടെ. അനങ്ങൂല മോനെ, VIP ആണ്.
എന്നാ സംഗതി കംപ്ലീറ്റ് പുറത്താ.
ആ ഏ
എന്താണ്
തള്ള എന്തേ ഇത് ആദ്യം പറഞ്ഞോണ്ട് എനിക്കിത് സംഗതി പുറത്താണെന്ന്.
സംഗതി പോയിട്ടുണ്ട്? നിങ്ങൾക്ക് ഈ അവസരമൊന്നുമില്ല, അവസരമൊന്നുമില്ല.
അല്ല എന്ത് എനിക്ക് ചാൻസ് ഇല്ല.
ആ ചാൻസ് ഉണ്ടാ. ഞാനൊരു കാര്യം ചെയ്യാം, നിങ്ങളെ പോലെ കോലങ്ങൾ എന്തെങ്കിലും ഏതെങ്കിലും പിന്നെ സംഭവങ്ങളൊക്കെ അവതരിപ്പിക്കാനുണ്ടെങ്കിൽ ഇവിടെ നമ്പർ കൊടുത്താൽ മതി, ഞാൻ വിളിച്ചോളാം.
ആ ആ ഉറപ്പല്ലേ? എന്നൊരു കാര്യം ചെയ്യും, നമ്മളേതായാലും ഒറ്റയ്ക്കല്ല വന്നിട്ടുള്ളത്.
ഉറപ്പാ ഉറപ്പാ. ആ ആ
നമ്മൾ അയലക്കത്തൊരു ചെക്കുണ്ട്, സൂപ്പറാണ് മോനെ.
ആ നിങ്ങളെ കൂടെ ആ ചെക്കനുണ്ടോ?
അമ്പ ഓൻ്റെ അഭിനയം കണ്ടു കഴിഞ്ഞാൽ ഞെട്ടിപ്പോവും.
ഏ അല്ലേ?
അജാതി സൈസല്ലേ. പിന്നെ മമ്മൂട്ടി മോഹൻലാലൊക്കെ കണ്ടോ? ആരാ സിനിമയെ താരാണ് മമ്മൂട്ടി മോഹൻലാലൊക്കെ?
ഭയങ്കര താരങ്ങളല്ലേ?
സൗന്ദര്യത്തിന്റെ താരങ്ങളല്ലേ.
അതെ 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 അതെ.
ഓരോ വരെ മാറിക്കൂടെ അമ്മാരി അമ്മാരി ഫിഗറുള്ളൊരു ചെക്കൻ.
ആ
ഇൻ്റെ അയലക്കത്തെ ചെക്കൻ ഇവിടെ വന്നിട്ടുണ്ടല്ലോ. എവിടെ എടാ മോനെ, ഇങ്ങോട്ട് വാടാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാടാ.
ഇവിടെ ഉണ്ടോ? ആ ഓനെ വിളിക്കോ, ഓനെ വിളിച്ചോളാ.
ആ വാ വാ വാ, ഇങ്ങോട്ട് വാ, അതാ ഇങ്ങോട്ട് വാ. ചെല്ലേ മോനെ.
അടിപൊളിയല്ലേ?
അപ്പൊ
എന്താ പേടിപ്പിക്കുന്നത് നിങ്ങള്?
ആര്?
നിങ്ങളെന്തെന്നെ പേടിപ്പിച്ചേ?
ഞാൻ എന്നെ പേടിപ്പിച്ചതോ?
ആ അല്ല, മുടി സ്പ്രിറ്റ് ചെയ്താ.
ഇതെന്താടാ ചമ്പൽക്കാടോ? പ്രിറ്റോ സ്ട്രെയിറ്റ് ചെയ്തത് ശ്രദ്ധിക്കണം കേട്ടോ, തലയിൽ പാമ്പൊക്കെ വന്ന് കിടന്നാടും.
എന്താ അത്?
പേകടിക്ക.
പേന് പോവാനേ ചെതപ്പൊടി ഇട്ടാ മതി, പോയിക്കോളൂ.
ആ ഞാൻ ഉറുമ്പിന്റെ പൊടിയൊക്കെ കുറെ ഇട്ട് നോക്കി, പോയില്ല.
ആണോ? അയ്യയ്യോ.
ഇവിടെ
അപ്പൊ എന്നെ കണ്ടു കഴിഞ്ഞാലാണ് അയ്യ ചങ്ങായി പറഞ്ഞ്, ചങ്ങായി ഇക്കാക്ക പറഞ്ഞ് മമ്മൂട്ടി വരെ മാറി നിൽക്കൂന്ന്.
അതെ. ആ ഞാനാ.
എന്നല്ലേ? മമ്മൂട്ടി മാത്രല്ല എന്നെ കണ്ടാ മാറിക്ക, ഈ കേരള സംസ്ഥാനം വരെ മാറി നിൽക്കും.
ഏ ഏ ആണോ?
അത്രയും ഗ്ലാമറാ. കണ്ണാടിയിലൊക്കെ ഉണ്ടോ?
ഓ നോക്കിട്ടാ വന്ന്.
ആണോ? ഇതെന്താ സംഭവം?
ഇതേ ഇതൊരു ആന്റി വീർപ്പിക്കാൻ തന്നാ.
ആ വീർപ്പിക്കാനോ?
ആ പിന്നെ പിന്നെ തങ്കപ്പ.
ഇത് വീർപ്പിക്കാനുള്ളതല്ല, ഇത് പൂരിപ്പിക്കാനുള്ളതാ. അച്ഛൻ്റെ പേരെന്താ? അമ്മയുടെ പേരോ?
തങ്കപ്പി.
നിന്റെ പേരോ?
അപ്പി.
ഛേ! എടോ നിന്റെ ശരിയായ പേരെന്താന്ന്?
കൊച്ചാപ്പിന്ന്.
അതല്ലടോ നിന്റെ ഒറിജിനൽ പേര്.
എന്റെ ഒറിജിനൽ പേരോ?
ആ സാ.
സാബു. കഴിഞ്ഞിട്ടല്ല ഭൂ.
വീട്ടിലെന്താ വിളിക്കാറ്?
എടാ സാബു, പണ്ടാറ കാലാങ്ങോട്ട് ഇറങ്ങി വാടാന്ന്.
അതല്ലടോ, വീട്ടിലെത്ര പേരുണ്ട്,
വീട്ടിലെ ഒറ്റ പേര് മാത്രമേ ഉള്ളൂ.
വീട്ടിലെത്ര മെമ്പർമാരുണ്ടെന്ന്?
മെമ്പർമാരല്ലല്ലോ, വോട്ടർമാരല്ലേ.
എടോ എത്ര അംഗങ്ങളുണ്ടെന്ന്? 5 പേരുണ്ടല്ലേ?
5 ഡസൻ.
5 ഡസനോ?
ആ അച്ഛനിതൊക്കെ തന്നെ ജോലി.
അച്ഛനെന്താ ജോലി? അച്ഛനെന്താ തൊഴിൽ, ബിസിനസ് എന്താ ചോദിച്ചേ?
അച്ഛൻ റബ്ബർ വികസന കോർപ്പറേഷനിലല്ലേ?
റബ്ബർ വികസന കോർപ്പറേഷനോ?
ആ അതായത് റബ്ബർ കയറ്റുക ഇറക്കുക ഇല്ലേ?
അതെന്താ പരിപാടി? അതൊക്കെ പരിപാടിയാക്കില്ലേ?
ആ അങ്ങനെയൊക്കെ ചെയ്യും.
റബ്ബർ കയറ്റുമതി ഇറക്കുമതിയാണോ?
അത് ഈ അമ്പലപ്പറമ്പിൽ ഈ ഉത്സവപ്പറമ്പിലൊക്കെ പോയിട്ട് ഇങ്ങനെ കൊട്ടയിൽ ഇത്ര നീളത്തുള്ള ഒരു സാധനം എടുക്കുക,
ആ ആ ആ
എന്നിട്ട് വീർപ്പിക്കുക, എന്നിട്ട് ഇങ്ങനെ കെട്ടുക, എന്നിട്ട് 1 റുപ്യ 2 റുപ്യ 5 പൈസ വിൽക്കുക.
ആ ആ ഇപ്പൊ 1 റുപ്യ 2 റുപ്യ MBCക്ക് എന്താ കിട്ടൂലോ, ഇപ്പൊ 10 25 കൊടുക്കേണ്ടി വരും.
അല്ല ചെറുതാ, അല്ല ചൈനേൻ്റെ സാധനം.
എടാ ബലൂൺ കച്ചവടം എന്നാ അങ്ങനെ പറഞ്ഞാ പോരെ?
അങ്ങനെ പറഞ്ഞ ഞാൻ കുറച്ച് സ്റ്റാൻഡേർഡായിട്ട് പറഞ്ഞ.
അല്ലാതെ സ്റ്റാൻഡേർഡ് തന്നെയാ റബ്ബർ വികസന കോർപ്പറേഷൻ. ആ അതൊക്കെ പോട്ടെ. ഏതായാലും നമ്മൾ ഇന്റർവ്യൂ എന്ന് പറയുന്നത് പല ഘട്ടങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത്.
ആണാണ്.
സംഗീതമായിട്ട് വല്ല ബന്ധമുണ്ടോ?
സംഗീതമായിട്ടൊരു ബന്ധമില്ല. അവിടെ അനിയത്തായിട്ട് ചെറിയൊരു കണക്ഷൻ ഉണ്ട്. ഇപ്പല്ല കേട്ടോ.
അതല്ലടോ, അതല്ല, ശാസ്ത്രീയ സംഗീതം.
പിന്നെ സാപ്ര സംഗീതം അറിയാ?
സാപ്രിയല്ല, ശാസ്ത്രീയം. ശാസ്ത്രീയം അക്ഷരസ്ഫുടത വേണം.
അച്ഛൻ പുസ്തകമില്ല.
അക്ഷരസ്ഫുടത ഇല്ല, ലോക്കെ പോട്ടെ.
ഇല്ല പുസ്തകമില്ല. ആ
അപ്പൊ ഒരു കാര്യം, തനിക്ക് സംഗീത ഉപകരണങ്ങളുമായിട്ട് വല്ല ബന്ധമുണ്ടോ നോക്കട്ടെ.
ചോദിച്ചോ.
സംഗീതത്തിന്റെ കാര്യം വിട്ടേ, ഞാൻ ഇനി ചോദിക്കുന്നില്ല.
ആ ഇല്ല.
ഓക്കെ, നീ തബല പഠിച്ചിട്ടുണ്ടോ?
തവള പിടിക്കാറുണ്ടോ? തവള പിടുത്താന്റെ മെയിൻ ജോലി.
വയലിൻ,
വയലിൽ ഞാൻ തവളനെ പിടിക്കാട്ടോ.
ഗിറ്റാറ്,
കിട്ടാറുണ്ടോന്ന് ഇഷ്ടം പോലെ കിട്ടും.
എടോ ഹാർമോണിയം,
കറക്റ്റ് 6 മണിക്കായ തവളനെ പിടിക്കുക.
എടോ ഓർക്കസ്ട്ര.
അതെ, തവളെ പിടിച്ച് ചാക്ക് കിട്ടി ഓട്ടോറിക്ഷ കൊണ്ടുപോകും.
എനക്ക് ശരിക്കും എന്താ പരിപാടി?
തവള പിടുത്ത
അച്ഛന്റെ പേരെന്താ? തവള ഭാസ്കരനൊന്നും അല്ലാലോ?
അല്ലല്ല അല്ല.
അല്ലാലോ അല്ലേ? എടാ തവള പിടുത്തക്കാരല്ല എനിക്ക് വേണ്ടത്, എനിക്ക് മിമിക്രിക്കാരെ വേണ്ടത്.
ആണോ?
ആ അപ്പൊ നമ്മൾ പല ഘട്ടങ്ങളിലൂടെ കടന്നു പോകുമ്പോഴാണ് ഇന്റർവ്യൂവിലേക്ക് കടക്കാൻ പോവുകയാണ്. നമ്മൾ ആദ്യത്തെ ഘട്ടം എന്ന് പറയുന്നത് ഡയലോഗ് പ്രസന്റേഷനാണ്.
അത് ശരി. ആ ഡയലോഗ് പ്രസവിക്കേ
ഡയലോഗ് പ്രസന്റേഷൻ, ഞാനൊരു ഡയലോഗ് പറഞ്ഞു തരുന്നു, താൻ അത് അഭിനയിച്ച് കാണിക്കുക.
അങ്ങനെ പറഞ്ഞ. ആ ഓ അത് ഞാൻ ചെയ്യാം.
ഓക്കെ, അപ്പൊ ഞങ്ങളങ്ങനെ ഓരോരോ ആൾക്കാരെങ്ങനെ അഭിനയിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഓ അടിപൊളി ചെയ്യൂ. ആണോ?
അപ്പൊ നിന്റെ അടുത്ത് നിന്റെ ഊഴാണ്.
ആ
അപ്പൊ നമ്മൾ ഇന്റർവ്യൂവിലേക്ക് കടക്കുന്നതിന് അടുത്ത ഘട്ടത്തിലേക്ക് കടക്കുന്നു, ഡയലോഗ് പ്രസന്റേഷൻ.
ആ ആ
ഇതിലെ നിങ്ങൾ മനസ്സിൽ സങ്കല്പിക്കേണ്ട ഒരു കാര്യമുണ്ട്.
ആ ആ അപ്പൊ ഞാനല്ലേ?
ഈ സിനിമയിലെ നായകൻ ഞാനാണ്. നിങ്ങൾ വില്ലനാണ്.
പിന്നെ ഞാൻ എന്തിനാ ഇങ്ങനെ ഇതൊക്കെ ചെയ്ത് വന്ന് പിന്നെ
തനിക്ക് അവസരമുണ്ട്, ഇത് മനസ്സിൽ സങ്കല്പിച്ചാൽ മാത്രം മതി.
സങ്കല്പിച്ചാ മതി.
സങ്കല്പിച്ചാ മതി, സങ്കല്പാണ്.
ഓ ആ ഓ ആ ആണല്ലോ.
ഓക്കെ, അപ്പൊ അതായത് ഈ സിനിമയിലെ നായകൻ ഞാനാണല്ലോ. നായകനായ ഞാനിങ്ങനെ എൻ്റെ കാറിൽ ഇങ്ങനെ ഒരു ഹൈ സ്പീഡിൽ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്.
ആ
ഹൈ സ്പീഡിൽ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് വില്ലനായ നിങ്ങൾ ഈ കാറിന് മുൻപിൽ ചാടി വീഴുന്നു.
അത് നടക്കൂലേ? അത് നടക്കൂല. കാറിന് മുന്നേ ചാടി വരുന്ന പരിപാടി നടക്കൂല.
അന്തേ
ഞാൻ കണ്ടെടുത്തിട്ട് ഞാൻ ചത്തുപോയാലോ?
ഏടോ, ഇത് സങ്കല്പാന്ന്.
ആ കാരണം അറിയില്ലോ, ഇത് സങ്കല്പാന്ന്.
നീ അവിടെ വരുമ്പോഴേ ഈ കാർ അവിടെ ബ്രേക്ക് ഇട്ടിരിക്കും.
ആ ഇല്ലേ, ഞാൻ അപ്പുറത്ത് കിടക്കേണ്ടി വരൂ.
എടോ, നീ ഒന്ന് മനസ്സിൽ വിചാരിച്ചാൽ മാത്രം മതി.
അത് ശരിയാ, വിചാരിച്ചാ മതിയല്ലേ.
ഓക്കെ, അപ്പൊ ഞാൻ അവിടെ ബ്രേക്ക് ചവിട്ടും, ഞാൻ അവിടെ നിന്ന് ഇറങ്ങും.
ആ ആ ആ
അപ്പൊ നിങ്ങൾ ഈ ചാടി വീണിട്ട് ചിരിച്ചുകൊണ്ട് എന്നോട് ഡയലോഗ് പറയാണ്.
ഈ കാറിന്ന് ചാടി വീണിട്ട്.
അതെ അതെ, കാരണം മുന്നിൽ ചാടി വീണിട്ട് ചിരിക്കണം, ഭയങ്കരമായിട്ട് ചിരിക്കണം.
ആ ചാടി വീണിട്ട്. ആ ആ ആ
ഒന്ന് ചിരിച്ചേ. എങ്ങനെ? അത്ര വേണ്ട, ഒറ്റ അടിയാൻ തരുന്നുണ്ട് എടോ.
വേണ്ട.
അങ്ങനെ ചിരിച്ചാ പോരാ,
ആ ആ അത് ശരി, അങ്ങനെ പറയണ്ടതാലേ.
അങ്ങനെ ചിരിക്കണം കേട്ടോ. കറക്റ്റാണ്. ഓക്കെ ഓക്കെ, മുമ്പ് നാടകത്തിൽ അഭിനയിച്ചിരുന്നോ?
ഇല്ല.
ഇല്ലല്ലോ അല്ലേ? ഓക്കെ, ഒന്ന് അങ്ങനെ അഭിനയിച്ചോട്ടോ.
ആ ആ ആ പറഞ്ഞു.
അപ്പൊ അതിന്റെ ഡയലോഗ് പറയാണ്, ചിരിച്ചുകൊണ്ട് ഡയലോഗ് പറയാണ്. ഞാൻ കോദണ്ഡപാല റെഡ്ഡി.
അല്ല, ഈ പറഞ്ഞ സാധനം ഞാനാ, അത് ഞാൻ പറയണം.
ആ അല്ല, ഞാൻ പറയാ,
അല്ല, ഒന്നുകൂടി പറയ.
ഞാൻ കോദണ്ഡപാല റെഡ്ഡി.
ആ അതാ പറയണ്ടല്ലേ, ചിരിച്ചുകൊണ്ട് പറയണോ?
അത് ഈ പറയണോ? ചിരിച്ചുകൊണ്ട് പറയണോ?
ഓക്കെ, ഞാൻ പറഞ്ഞോളാം.
ഓക്കെ,
ഓ അയ്യോ, ചെറുനാക്ക് പുറത്ത് ചാടി പോയിന്നുള്ളൂ.
ചെയ്തോട്ടെ.
ഞാൻ കോതമര പകാറട്ടി
കോതമംഗലം പോവാൻ റെഡ്ഡിയോ?
അല്ലേ?
എടോ, കോതമംഗലം പോവാൻ റെഡ്ഡിയല്ല, കോദണ്ഡപാല റെഡ്ഡി.
ഇത് ശരിയായില്ലല്ലേ?
ഇല്ല, ശരിയായില്ല. ഒന്നുകൂടി ചെയ്തോ.
ആ ആ പറഞ്ഞോ.
ഓക്കെ, ഒരു ചാൻസ് കൊടുത്തരാം.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഓക്കെ, അവതരിപ്പിച്ചോ.
ആ ആ ആ ഞാൻ ഗോപാലത്തെ കണ്ട ശക്തി.
ഓക്കെ, ആക്ഷൻ. കോദണ്ഡപാല റെഡ്ഡി. അയ്യോ,
അല്ല ശരി,
ഗോപാലേട്ടനല്ല, ഗോപാലേട്ടൻ അമ്മോശ.
അത് എന്താ പെട്ടെന്ന്, അല്ല അങ്ങനെ കട്ടുകെട്ടിയുള്ള പെട്ടെന്ന് കിട്ടൂല, അതാ.
എന്തെന്നാണ് വിളിച്ചു പറയുന്നത്? കടുകട്ടിയുള്ള കിട്ടൂലല്ലേ?
ഇല്ല.
ഓക്കെ, ഞാനൊരു കാര്യം ചെയ്യാം.
ആ
ഈ സിനിമയിലെ നിന്നെ വില്ലൻ സ്ഥാനം ഞാൻ ഒഴിവാക്കി.
ഞാൻ വേണ്ട അപ്പൊ.
വേണ്ട വേണ്ട, വില്ലൻ വേണ്ട, ഞാൻ നിന്നെ നായകനാക്കാൻ പോകും.
ആ വില്ല. ആ അതാ നല്ലേ.
ഓക്കെ, നായകൻ.
Thank you thank you.
ഈ സിനിമയിലെ നായകൻ നീയാണ്, മനസ്സിൽ സങ്കല്പിച്ചോ.
ആണോ? ആ ആ ആ
നിന്റെ സിറ്റുവേഷൻ കാര്യങ്ങൾ ഞാൻ പറഞ്ഞു. നിന്റെ നായിക നിന്നോട് പിണങ്ങി ഒരു മരത്തിന്റെ ചുവട്ടിൽ ഇങ്ങനെ നിൽക്കുകയാണ്.
നിൽക്കുക.
ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് നായകനാണ് നിങ്ങൾ നായികയെ ആശ്വസിപ്പിക്കാൻ വേണ്ടി നായകരുടെ അടുത്തേക്ക് മന്ദം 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 നടന്നു പോവുകയാണ്.
ആ അത് ശരി, ഞാൻ അങ്ങോട്ട് പോവാ അല്ലേ?
മന്ദം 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 മെല്ലനെ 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 കടന്നു പോകുന്നു.
ആ ആ ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
അങ്ങനെ പോയിട്ട് അവിടെ എത്തിയിട്ട് നായികയോട് ചോദിക്കുകയാണ്, പ്രിയേ, എന്താണ് നിന്റെ മുഖത്തൊരു കുണ്ഠിത ഭാവം?
എന്ത്
പ്രിയ, എന്താണ് നിന്റെ മുഖത്തൊരു കുണ്ഠിത ഭാവം?
എന്ത് ഇത്ര ആൾക്കാരെ മുന്നെന്ന് ഞാനെന്താ ചോദിക്കണ്ടേ പെണ്ണിനോട്?
എടോ, ഇത് മലയാള ഭാഷയാണ്.
എന്ത്
പ്രിയ, എന്താണ് നിന്റെ മുഖത്തൊരു
ആ ശരിയാവില്ല. ആഴ്ച അത് വൃത്തിയിട്ട സംഭവമാണ്.
എടോ മലയാളമാണോ ഇത്?
മലയാളമാണ് ആ സംഭവിച്ചാ മലയാളം ആരെ കൊണ്ട് നന്നായിട്ട് ഇംഗ്ലീഷ് ആണെങ്കിലും എനിക്കറിയുന്നു.
ഇതൊന്ന് അഭിനയിച്ച് കാണിക്കോ?
കാണിക്കണോ?
അഭിനയിച്ച് കാണിക്കണം.
ആയിക്കോട്ടെ, ഞാൻ കാണിച്ചോളാം.
ആ,
ഓ പ്രിയേ അല്ലേ?
എന്നെ കൂടി ചിരിപ്പിക്കല്ലേ.
അല്ല,
പ്രിയ, എന്താണ് നിന്റെ മുഖത്തൊരു കുണ്ഠിത ഭാവം?
ആ
ഓക്കെ.
പ്രിയേ, നിനക്കെന്താണ് ഭാവം?
ആ എടാ വൃത്തിയോട് കാണിക്കരുത് കേട്ടോ.
വേണ്ട ആയിച്ച, നിങ്ങൾക്ക് വൃത്തിയായിട്ട് പറയാ, എനിക്ക് കാണിക്കാൻ പാടില്ല.
ഇല്ല ഇല്ല, തനിക്ക് സിനിമ ചാൻസ് ഇല്ല, സിനിമ ചാൻസ് ഇല്ല, ഇല്ല ചാൻസ് ഇല്ല.
അല്ല, അങ്ങനെ പറയരുത്.
നിനക്ക് വേറെ എന്താ, വേറെ കഴിവുകളോ കാര്യങ്ങളെന്താ ഉണ്ടോ?
നടന്മാർ, സിനിമാ നടന്മാർ
സിനിമ നടന്മാർ ശബ്ദം എടുക്കോ?
അടിപൊളിയായിട്ട് ചെയ്യും ഞാൻ.
ആണോ?
പിന്നെ
അടിപൊളിയാണോ ഇല്ലയോ എന്നുള്ളത് ഞാൻ തീരുമാനിക്കാം. ഓക്കെ, ഞാൻ ആദ്യമായിട്ട് ആരൊക്കെ അവതരിപ്പിക്കാൻ പോകുന്നു?
ഗോപി ഗോപി
ആ ഗോപിയോ? ഏത് ഗോപി?
സുരേഷ്.
ഓ, സുരേഷ് ഗോപിന്റെ ശബ്ദം നീ എടുക്കുവോ?
ആ അല്ല, ഞാൻ ചെയ്യൂ,
നേരത്തെ ഇക്കാനെ കൊണ്ടാ പറഞ്ഞു. അപ്പൊ പറഞ്ഞിട്ട് ഞാനെല്ലാം കൂടി മുകളിലേക്കായി പോകുന്ന അവസ്ഥയിലായി പോയിക്ക്.
ഇത് അടിപൊളിയായിട്ട് ഞാൻ ചെയ്യും, സൂപ്പറായിട്ട് ചെയ്യും.
അടിപൊളിയായിട്ട് ചെയ്യും. ഓക്കെ, അടിപൊളിയായിട്ട് ചെയ്തു. Okay okay. എന്നാ മ്യൂസിക് വേണോ?
ആ വേണോ?
മ്യൂസിക് ഞാൻ ചെയ്യണല്ലേ?
ആ വേണം വേണം. ആ ആ
ഓക്കെ, ആക്ഷൻ.
പുല്ലേ
എന്തേ
പെട്ടെന്ന് ഇവിടുന്ന് കോച്ചി പിടിച്ച്.
കോച്ച് പിടിക്കാൻ ഡ്രൈവറാടാ.
പുല്ലേ, എന്റെ അപ്പച്ചനെ കുത്തിമലത്തത് ഏത് മോനായാലും അവനെ കൊല്ലും ചാക്കോച്ചി.
ആ ആ
കൊക്കു കൊക്കു തീവണ്ടി, കൂകിപ്പായും തീവണ്ടി, കൽക്കരി തിന്നും തീവണ്ടി, തീവണ്ടി തീവണ്ടി.
എന്നാ പിടിച്ചോ.
ഇതെന്താ?
ഇവിടെ നമ്മളെ നാട്ടിലൊക്കെ എങ്ങനെ അവസ്മാരം കഴിഞ്ഞ താക്കോല കൈമ കൊടുക്കാം.
ആ ഓ സുരേഷ് ഗോപിയുടെ കയ്യിലൊക്കെ ഇപ്പൊ എത്ര താക്കോലുണ്ടാവൂലേ?
സുരേഷ് ഗോപിന്റെ കയ്യിലെ താക്കോൽ ഇങ്ങി നോക്കണ്ട, ഇത് ശരിയായിട്ടില്ല.
ഇത് ശരിയായില്ല.
ഇത് വേറെ നടന്മാരുണ്ടോ? ആര്? എടാ, ആ മുടി അങ്ങോട്ട് മാറ്റടാ. മുനഹനോ?
മുനഹനാൻ
അതേതാ മുനഹനെ?
മലയാള സിനിമയിലെ തടിച്ച് കട്ടി മീശായിട്ട് ഇങ്ങനെ ചെരിഞ്ഞിങ്ങനെ നടക്കുന്ന
ഏത് മോഹൻലാലോ? അതിനാ മുനഹനല്ലാന്ന് പറഞ്ഞ്.
എനിക്ക് പോ കേട്ടെ.
ഓക്കെ, എന്നാ മോഹൻലാലിന്റെ ശബ്ദം എടുക്ക്. എടുത്തോ, മ്യൂസിക് ഒക്കെ വന്നോളൂ.
ആ മ്യൂസിക് വന്നോളൂല്ലേ? ഓക്കെ, ശ്രദ്ധിച്ചിട്ടാ.
ആ
അല്ല, മോഹൻലാൽ ഏത് ഭാഗത്തേക്കാ ചെരിവുള്ളത്? ഏത് ഭാഗത്തേക്കാ ചെരിവ്?
മോഹൻലാലോ?
ആ,
ഏതെങ്കിലും ഒരു ഭാഗം ചരിച്ച് പാടോ. മോഹൻലാലിന്റെ ചരിവ് പറഞ്ഞു കൊടുക്കേറ്റാ. അയ്യോ, പാണ്ടിലോർക്ക് ഓടിയ മോഹൻലാലിനെ പോലെ ഉണ്ടല്ലോ കൂടി.
സംഗീതം പഠിക്കണമെന്ന മോഹമായിട്ടത് ഒരു സിംഹത്തിന്റെ മഴയിൽ.
സിംബോ
സിംഹം
സിംബോ. ബാക്കി പറ.
ദക്ഷിണ വെക്കാൻ പറഞ്ഞു. നിന്റെ കയ്യിൽ ഒന്നുമില്ലല്ലോ, ഞാൻ പണിക്ക് പോവല്ലോ, ഇങ്ങനെ നടക്കും അല്ലേ.
എന്റെ കഷ്ടപ്പാട് പറയാൻ ഡയലോഗ് പറയടാ. അല്ല ആ
ഒടുവിൽ ഗുരുവിന്റെ വായിൽ ഒരു പിടി പച്ചമണ്ണ് വാരിയിട്ട് യാത്ര തുടങ്ങി. യാത്ര തുടങ്ങി.
തുടങ്ങി.
സപ്നോ കി സിന്ദഗി കർദം കർദം ജാതി ഹൈ. സപ്നോ കി സിന്ദഗി കർദം കർദം ജാതി ഹൈ.
പണ്ടാരക്കാരോ ഇനി മോഹൻലാലിനെ കണ്ടിക്കടാ, മോഹൻലാലിനെ കണ്ടിക്ക.
ശരിയായില്ല,
ഓ ശരിയായിക്ക് തച്ച് കൊന്നോടന്നെ നാട്ടുകാര് കേട്ടിക്കോ.
ശരിയായില്ലായിരുന്നു.
അവസാനത്തെ ഒരൊറ്റ ചാൻസ് ഞാൻ തരാം, ലാസ്റ്റ് ചാൻസാ.
ആ അടിപൊളി നടൻ വേറെ ഉണ്ട്.
ഇതന്നെയല്ലേ നേരത്തെ പറഞ്ഞേ?
ഇത് രണ്ടർത്ഥം മാതിരിയല്ല, അടുത്തത് ഭയങ്കര സംഭവമാണ്.
ആണോ? ഭയങ്കര സംഭവ. ഞാൻ മ്യൂസിക് ഇട്ടരാ, ഇനി അവതരിപ്പിച്ചോ.
ആ ആ ഒരു കാലത്തെ ഇതിഹാസ നായകൻ.
ഓക്കെ, ആരാ? ആ ആരാ?
ആ അയ്യോ
എന്താ
എയറോപ്ലെയിൻ വീണ് വെച്ചതാ.
ജയൻ സാറോ?
ആ അതെ, അടിപൊളിയായിട്ട് ചെയ്യുന്നേ.
ജയൻ സാറ് ശബ്ദം അവതരിപ്പിക്കാൻ പോകുന്നത് ആണോ? ഓക്കെ വാ.
ആയില്ല പന്ന്, ഞാൻ അങ്ങോട്ട് പോകുമ്പോ ഞാൻ അങ്ങോട്ട് പോകുന്നല്ലേ ഉള്ളൂ. ഞാൻ ഇങ്ങനെ കാണിക്കൂ, ഇങ്ങനെ കാട്ടുന്ന സമയത്ത് മാത്രം ഉണ്ടാക്കിയാൽ മതി ഒച്ച.
ആണോ?
ആ കൂന്നല്ല.
ആ ജയൻ വിരിഞ്ഞ്. ജയനെന്താ തളർവാദം പിടിച്ചിക്കോ? എന്താ
ആയി പന്നേ, ഞാൻ ഇങ്ങനെ ഇങ്ങനെ കാണിക്കുന്ന കണ്ടില്ലേ പോത്തെ.
ഇഞ്ഞായിന്ന് പറഞ്ഞാ മതി. ഇങ്ങനെല്ലാം കൂടി നിന്നും കണ്ട് ഇങ്ങനെ ഞാൻ വിചാരിച്ചെന്തോ ഞരമ്പിന്റെ അസുഖം കണക്കുന്ന്.
ഞാൻ എത്ര നേരം ഇങ്ങനെ ഇങ്ങനെ കാണിക്കുന്നത് അല്ല.
എടുത്തോട്ടോ വേഗം. അല്ല ആ എടുത്തോ. ആ ജയനെന്താ ബൗളുകം തന്നെ അച്ചാറാന്ന് തോന്നുന്നു അല്ലേ? ആക്ഷൻ നന്നായിട്ടുണ്ട്, ഡയലോഗ് വരട്ടെ. ആക്ഷൻ നന്നായിട്ടുണ്ടോ, ഡയലോഗ് വരട്ടെ. എന്നാ പറഞ്ഞ ആക്ഷൻ നന്നാക്കി ഡയലോഗ് വരട്ടെ.
എന്റെ പൊന്നു താരം, ഒന്നുകിൽ ആക്ഷൻ അല്ലെങ്കിൽ ഡയലോഗ്, രണ്ടും കൂടി എന്നെ കൊണ്ട് പറ്റൂല.
കടന്ന് പോടാ.
V4U, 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 V4U.